അതിലാദ്യത്തേത് വേദോക്ത ബന്ദി എന്ന് പറയുന്ന വേദം ഉച്ചരിക്കാനുള്ള അവകാശം ബ്രാഹ്മണന് മാത്രമാണ്. ബ്രാഹ്മണേതർക്ക് ഏതരർക്ക് വേദം ഉച്ചരിക്കാനുള്ള അവകാശമില്ല എന്നൊരു വിലക്കാണ് ആദ്യത്തെ വിലക്കെന്ന് പറയുന്നത്, വേദോക്ത ബന്ദി എന്ന് പറയുന്നത്. ശൂദ്രൻ വേദം കേൾക്കാൻ പോലും ശൂദ്രന് ശൂദ്രനോ താഴെയുള്ളവർക്കോ അധികാരമില്ല എന്നാണ് ഈ മനുസ്മൃതി പോലെയുള്ള അല്ലെങ്കിൽ സ്മൃതി ശ്രുതി പുരാണങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. ശംഭൂകൻ്റെ കഥയൊക്കെ നമുക്കറിയാവുന്ന ഉദാഹരണങ്ങളാണ്. രാമായണത്തിൽ പറയുന്ന ശംഭൂകൻ്റെ കഥയൊക്കെ അതിൻ്റെ ഉദാഹരണങ്ങളാണ്. മാത്രമല്ല, വേദം കേട്ട ശൂദ്രൻ്റെ ചെവിയിൽ അങ്ങനെ കേൾക്കാനിടയായാൽ, അത്തരമൊരു ശൂദ്രൻ വേദം കേൾക്കാനിടയായാൽ ആ ശൂദ്രൻ്റെ ചെവിയിൽ ഈയം ഉരുക്കി ഒഴിക്കണം എന്നൊക്കെയായിരുന്നു ബ്രാഹ്മണിസത്തിൻ്റേതായിട്ടുള്ള എഴുതി വെച്ചതും അല്ലാത്തതുമായിട്ടുള്ള നിയമങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ വേദോക്ത ബന്ദിയെ വലിയ ഒരു വിലക്കായിട്ട് സവർക്കർ കാണുന്നുണ്ട്. ഹിന്ദു വംശീയതയിലേക്ക് നീങ്ങുമ്പോൾ അതൊരു തടസ്സമായിട്ട് നിൽക്കുന്നുണ്ട്. രണ്ടാമത്തത് വ്യവസായ ബന്ദി എന്ന് പറയുന്ന അടുത്ത വിലക്കാണ്. വ്യവസായ ബന്ദി എന്ന് പറഞ്ഞാൽ ഈ ചാതുർവർണ്ണ്യത്തിലെ തൊഴിൽ സംസ്കാരം എന്ന് പറയുന്ന ഒരു പ്രത്യേക തരത്തിലുള്ള തൊഴിൽ സംസ്കാരമാണ്. ഓരോ വർണ്ണത്തിനും ഓരോ കുലത്തൊഴിലുണ്ട്. ആ കുലത്തൊഴിൽ മാത്രം എടുക്കാനേ ആ ആ വർണ്ണത്തിൽ ജനിച്ചിട്ടുള്ള ആളുകൾക്ക് അധികാരമുള്ളൂ എന്ന് പറയുന്ന വിലക്കാണ് ഈ രണ്ടാമത്തെ വിലക്ക് വ്യവസായ ബന്ദി എന്ന് പറയുന്നത്. കുലത്തൊഴിലല്ലാതെ മറ്റൊരു തൊഴിൽ ചെയ്യാനുള്ള അവകാശം നിഷേധിക്കുന്ന വിലക്കാണ് ഈ വ്യവസായ ബന്ദി എന്ന് പറയുന്നത്. മൂന്നാമത്തത് ശുദ്ധിബന്ദി എന്ന് പറയുന്ന ഒരു വിലക്കാണ്. ശുദ്ധിബന്ദി എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത പോലെ ഹിന്ദു മതത്തിനുള്ളിലേക്ക് ആർക്കും മതം മാറാൻ സാധ്യമല്ല എന്നൊരു വിലക്കായിരുന്നു യാഥാസ്ഥിതിക ബ്രാഹ്മണ്യത്തിൽ നിലവിരുന്നിരുന്നത്. എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കൾ ദൈവത്തിൽ നിന്ന്, പ്രത്യേകിച്ച് ബ്രാഹ്മണർ ദൈവത്തിൻ്റെ മുഖത്ത് നിന്ന് ജനിച്ചവരാണ്. അപ്പോൾ വേറൊരാൾക്ക് ബ്രാഹ്മണ്യം ആർജിക്കുക എന്ന് പറയുന്നത് സാധ്യമല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഹിന്ദു മതത്തിൻ്റെ ഉള്ളിലേക്ക് പുറത്തുള്ള അന്യമതസ്ഥർക്ക് മതം മാറാനുള്ള അനുവാദം ഒരിക്കലും ഈ യാഥാസ്ഥിതിക ഹിന്ദു ബ്രാഹ്മണ്യത്തിൻ്റെ ദൃഷ്ടിയിൽ ലഭിച്ചിരുന്നില്ല. അതാണ് ഈ ശുദ്ധിബന്ദി എന്ന് പറയുന്നത്. നാലാമത്തത് റൊട്ടിബന്ദി എന്ന് പറയുന്ന ഒരു ഒരു വിലക്കാണ്. അത് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ സാധിച്ചിരുന്നില്ല. ഒരു പൊതു സദ്യ എന്ന് പറയുന്നത്, ഒരു പൊതുഭോജനം എന്ന് പറയുന്നത് ബ്രാഹ്മണിസം അനുവ യാഥാസ്ഥിതിക ബ്രാഹ്മണിസം അനുവദിച്ചിരുന്നില്ല. എന്ന് പറഞ്ഞാൽ വ്യത്യസ്ത ജാതിക്കാർ വ്യത്യസ്ത പന്തികളിലിരുന്ന് മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്ന, വ്യത്യസ്ത ജാതികളിൽപ്പെട്ടവർക്ക് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ സാധ്യമല്ല എന്ന് പറയുന്ന വിലക്കാണ് ഈ റൊട്ടിബന്ദി എന്ന് പറയുന്ന ഈ ഈ വിലക്ക്.